S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കുര്യം. ബസ് റൂട്ടുമായിട്ട് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ മനോഹരമായ വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സുന്ദരമായ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മനോഹരമായ ചുറ്റുമതിലും വലിയ ഗേറ്റും വിശാലമായ മുറ്റവുമാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ട് കടന്ന് അകത്തേക്ക് കയറാം. ഈ വീടിരിക്കുന്നത് ചെറിയൊരു വില്ലയ്ക്കകത്താണ്. ഈ വില്ലയിൽ അഞ്ചോളം വീടുകൾ പണിതിട്ടുണ്ട്. എല്ലാ വീടിൻ്റെയും പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ചില വീടുകളിലെ പണി പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചതാണ്. ഈ വില്ലയിലുള്ള മറ്റു വീടുകളുടെ വീഡിയോ എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾക്ക് അത് കണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വീടുകൾ സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം നമുക്ക് ലിവിങ് റൂമിലേക്കാണ് കയറി ചെല്ലുന്നത്. മനോഹരമായ ഇൻറ്റീരിയൽ ആൻഡ് ലൈറ്റ്സ് വർക്ക് കാണാം. വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണിത്. തൊട്ടടുത്ത് തന്നെ അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് അവിടെ dining area with hand washing area കാണാം. ടി വി വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ജനലുകളും വാതിലുകളും പൂർണ്ണമായും തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലുമാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല ബ്രാൻഡഡ് ക്വാളിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും ഭംഗിയായിട്ടുള്ള ഇൻറ്റീരിയൽ വർക്കുകൾ നിങ്ങൾക്കിവിടെ കാണാം. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂംസ് ഒന്ന് കാണാം. ഈ വീടിന് മൂന്ന് ബെഡ്റൂംസാണുള്ളത്. അത് മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂംസുമാണ്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യത്തോടു കൂടിയാണ് ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധന ആലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറിയാണ് ഏറ്റുമാനൂർ കുറവിലങ്ങാട് കൂത്താട്ടുകുളം എം സി റോഡ്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കുവാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ്. അതേ, ഈ വീടിൻ്റെ കിച്ചൺ ആൻഡ് വർക്ക് ഏരിയ ഒന്ന് കാണാം. വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള വിശാലമായ സ്ഥല സൗകര്യത്തോടു കൂടിയാണ് ഇവിടുത്തെ വർക്ക് ഏരിയയും കിച്ചണും ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കിച്ചണും വർക്ക് ഏരിയയും പൂർണ്ണമായിട്ട് കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.